ഈ അനധികൃതമായി മൃഗങ്ങളെ പിടിക്കാൻ എന്ന പേരിൽ വെക്കുന്ന ഈ വൈദ്യുതിയിൽ തട്ടിയിട്ട് ആളുകൾ മരിക്കുന്ന ആദ്യമായിട്ടല്ല. മാത്രമല്ല, ഈ പ്രദേശത്ത് ജനങ്ങൾ 7 മാസം മുമ്പ് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തവരാണ് ഇത് പുറത്തു പറയുന്നത്. അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ ഒരവസ്ഥയുണ്ടായിട്ട് ഏതാണ്ട് 1/2 കിലോമീറ്റർ ദൂരമാണ് ഇലക്ട്രിസിറ്റി വൈദ്യുതി ലൈനിൽ നിന്ന് കരണ്ടെടുത്ത് അനധികൃതമായി ഇതുപോലുള്ള കെണികൾ സ്ഥാപിക്കുന്നത്. അത് മാത്രമല്ല, ഇത് കൃഷിയിൽ നിന്ന് കൃഷിയെ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള പിന്നെ ശ്രമമൊന്നുമല്ലല്ലോ. മൃഗങ്ങളെ പിടിച്ചിട്ട് അതിൻ്റെ മാംസം വിറ്റ് ബിസിനസ് നടത്താനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനെതിരെ അതിശക്തമായ നിലപാടുകൾ നാട്ടിലെ ജനങ്ങൾ സ്വീകരിച്ചിട്ട് വൈദ്യുതി ബോർഡ് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വനം വകുപ്പ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പോലുമില്ല. ഈ തോടിൻ്റെ ഒരു ഭാഗം കാടും മറുഭാഗം കൃഷിഭൂമിയാണ്. വന്യമൃഗങ്ങളുടെ ശല്യം ധാരാളമുണ്ട്. പക്ഷേ ഇവിടെ ഇതുപോലെ അനധികൃതം ജനങ്ങൾ വഴി നടക്കുന്ന സ്ഥലമാണ്, തോടാണ്. കുട്ടികൾ കളിക്കാൻ പോകുന്നതും കുളിക്കാൻ പോകുന്നതും മീൻ പിടിക്കാൻ പോകുന്നതും കുടുംബസമേതം പോകുന്ന തോടാണ് അവിടെ. അവിടെയൊക്കെ ഇത്തരം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാവില്ല. ഇപ്പം തന്നെ 5 കുട്ടികൾ കൂട്ടമായിട്ട് കളി കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ പോകുന്ന സന്ദർഭമാണ്. ഒരു കുട്ടിയുടെ മരണത്തിൽ അവസാനിച്ചു എന്നത് വളരെ ഭാഗ്യമാണ്. അപ്പം ഇത്തരമൊരവസ്ഥയുണ്ടായിട്ട് അനങ്ങാപ്പാറ നയം നിസ്സംഗമായി നിൽക്കുന്നതാണ് ഇത്തരം ദുരൂഹമായ മരണങ്ങൾക്ക്, ഗൗരവതരമായ നഷ്ടങ്ങൾക്ക് കാരണമാകുന്നത്. സർക്കാർ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല, അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല. ആ ഉത്തരവാദിത്വ നിർവഹണത്തിലെ പരാജയമാണ്. വിലപ്പെട്ട 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, നമ്മളെപ്പോലെ ജീവിക്കാൻ അർഹതയുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ വെച്ച് പാവപ്പെട്ടവരുടെ കുടുംബം എന്തൊക്കെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിട്ടുണ്ടാവും. ആ കുട്ടിയെ മരണത്തിലെ ഗർത്തത്തിലേക്ക് ആഴ്ത്തി വിട്ടതിൽ ഏറ്റവും വലിയ കുറ്റവാളി ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായ ഒരു സംഭവമാണെങ്കിൽ, അവിചാരിതമായി ഉണ്ടായൊരു സംഭവമാണെങ്കിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒക്കെ പറഞ്ഞു നിൽക്കാൻ കഴിയും. ഇതങ്ങനെയല്ലല്ലോ. കൃത്യവിലോപം, കെട്ടുകാര്യസ്ഥത, അത് ഈ ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്രയാണ് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ശരിവെക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കേരളത്തിൽ എത്ര ജീവഹാനി സംഭവിച്ചു? ആനകൾ ചവിട്ടിക്കൊന്നിട്ടും പുലി കടിച്ചു തിന്നിട്ടും കടുവ മനുഷ്യ മാംസം ഭക്ഷിച്ചിട്ടുമൊക്കെ എത്രത്തോളം ജീവൻ കേരളത്തിൽ അപഹരിക്കപ്പെട്ടു. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ ഗവൺമെൻറ് ആവശ്യമായ നടപടികൾ എടുത്തിട്ടില്ല. നമുക്കറിയാലോ, 9 വർഷം മുമ്പ് ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്, വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷിക്കാരെയും കുടിയേറ്റക്കാരെയും രക്ഷിക്കാൻ കർശനമായ പരിഹാര മാർഗങ്ങൾ നടപ്പാക്കും. അതിലൊന്ന് പറഞ്ഞത് ട്രഞ്ച് കീറും, മറുഭാഗത്ത് പറഞ്ഞ് വേലി കെട്ടും. ഇതൊന്നും നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് കർഷകരും കുടിയേറ്റ മേഖലയിലെ ജനങ്ങളും ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയാകുന്നത്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായി മരിക്കുന്നു. പിന്നെ ഇതുപോലുള്ള അനധികൃതമായ കരണ്ട് വേലികൾ വെച്ചിട്ട് അതിൽ തട്ടി മരണം സംഭവിക്കുന്നു. ഏതായിരുന്നാലും കൃഷിക്കാർക്ക്, വനമേഖലയോട് അടുത്ത് താമസിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക്, മണ്ണിനെ പൊന്നാക്കി നമുക്ക് ഭക്ഷണം തരുന്ന ജനങ്ങൾക്ക് ഇവിടെ മരണമാണ് ഈ ഗവൺമെൻറ് പകരം നൽകുന്നത്.